ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഞാനിപ്പോൾ കുറച്ച് ദൂരമൊക്കെ നടക്കാൻ പോയി ഞാനും മോളുമായിട്ട്. അപ്പോൾ ഒരു നായി എന്നെ പിന്തുടരുമായിരുന്നു കേട്ടോ. ഞാൻ എത്ര പോകാൻ പറഞ്ഞിട്ടും അത് പോകണില്ലായിരുന്നു. ഞാൻ പിന്നെ കുറേ വഴികളിലൂടെയൊക്കെ അതിനെ ചുറ്റിച്ചു, അവളെങ്ങനെയെങ്കിലും എന്നെ വിട്ട് പോകട്ടെ എന്ന് പറഞ്ഞിട്ട്. എനിക്ക് അറിഞ്ഞൂടാത്ത നായയൊന്നും അല്ല, അറിയാമെന്നുള്ള തന്നെ ഞാൻ പല വഴികളിലൂടെ പോയി അവളെങ്ങനെയെങ്കിലും എൻ്റെ അടുത്തൊന്ന് പോകട്ടെ എന്ന്. കാരണം എന്ന് പറഞ്ഞാൽ ഇവളെൻ്റെ പുറകെ ഇങ്ങനെ നടക്കുമ്പോൾ ഞാനുമായിട്ട് എന്തോ ഇവൾക്കൊരു കണക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ ശ്രദ്ധിക്കുമെന്ന് പറഞ്ഞിട്ടാണേ ഞാൻ വേറെ വഴിക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് എവിടെ പോയിട്ടും എന്നെ വിടാതെ ഇങ്ങനെ പിന്തുടരുകയായിരുന്നു. അങ്ങനെ കുറേ ദൂരങ്ങളിലെല്ലാം വഴിയിൽ ചുറ്റിച്ച് ചുറ്റിച്ച് പോയിട്ട് പിന്നെ എന്ത് സംഭവിച്ചെന്ന് നോക്കണേ. ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ ലൈക്കൊന്നും ചെയ്യാതെ ഒന്ന് കാണുന്നതേ. ചിലർ വീഡിയോ കാണുന്നില്ല, ഇടയ്ക്ക് വേറെ വിഷയങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടൊക്കെ വീഡിയോ ഇട്ടിരുന്നു, അതൊക്കെ കൊണ്ടാവാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വാല് പൂഞ്ചൊതുങ്ങി ഒതുക്കി വെച്ച് നടക്കുന്നു. ഒരു ഡോഗി എന്നെ പിന്തുടരുന്നു കേട്ടോ. ഞാനൊരു ദിവസം ഒരു ദിവസമല്ല, ഞാനൊന്ന് മീൻ വാങ്ങാൻ പോകുമ്പോഴത്തേക്കേ അതിന് ഭക്ഷണം വാങ്ങി, ഇത് ചിക്കൻ കാല് വാങ്ങിക്കൊടുക്കും. അതുകൊണ്ട് അതെന്നെ അനുഗമിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ വേറെ ഒരു വഴിക്ക് ഇങ്ങ് നടന്ന് പോരായിരുന്നേ. എന്നിട്ടും വിടുന്നില്ല, എന്നിട്ടും വിടുന്നില്ല. അതെ, ഇത് കണ്ട, ഇത് എൻ്റെ കൂടെ പിന്നെയും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വല്ലതും കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇനി എന്ത് ചെയ്യും? എടി പോണില്ലേ നീ? ഡി ഓട് ഓട് ഓടിപ്പോ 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 ഓടിപ്പോ, നാളെ ഞാൻ അങ്ങോട്ട് വരാം പോ. ദേ പോണില്ല, ദേ പോണില്ല അവള്. പിന്നെ വന്നാ നിൻ്റെ ദേഹത്തുണ്ണി. ഇവൾക്ക് ദേഹത്തുണ്ണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് മരുന്നിട്ട് സുഖപ്പെടുത്തി കൊടുത്ത്. അതുകൊണ്ടാണ് അത് പിന്നെ എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമായി സ്ഥിരം എൻ്റെ കൂടെ വരുന്നത്.
അല്ലെങ്കിൽ കാണത്തില്ലേ അവിടെ നിന്ന്?
ഇവള് പോണില്ല എന്നെ വിട്ടത്. ഇവള് എൻ്റെ പുറകേ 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 ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണേ. എൻ്റെ കയ്യിലാണെങ്കിൽ ഒന്നുമില്ല ഇവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇവളിങ്ങനെ എന്നെ അനുഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആരെയും കണ്ടാ നാണക്കേടെന്ന് കരുതിയുണ്ടല്ലോ ഞാൻ വേറെ വഴിക്ക് പോകാൻ നോക്കിയിട്ട് അവളതും സമ്മതിക്കുന്നില്ല. ദൈവമേ, അതാ പിന്നെ വരുന്നുണ്ട്. എന്ത് ചെയ്യും ഞാൻ?
പിന്നെയും പിന്നെ എൻ്റെ പുറകെ തന്നെ വരുന്നുണ്ട്. ഉം. ഉം, ഉം, ഉം. എവിടെ പോണത്? അവിടെ ചെന്നാ ഞാൻ എല്ലാം വരുമ്പോഴത്തേക്ക് വാങ്ങിച്ചു തരാം ഇറച്ചി.
അവളിങ്ങനെ എന്നെ പിന്തുടർന്നുകൊണ്ടിരുന്നു. ഒരു വിധത്തിൽ ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കി. പിന്നെ അവൾ പോയി.